ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Christmas ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച ബോൺ നത്താലെ 2025 പരിപാടികൾക്ക് പാലയൂരിൽ ആവേശകരമായ തുടക്കം. സെന്റ് തോമസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥ കേന്ദ്രത്തിൽ നിന്നും ആരംഭിച്ച നൂറുകണക്കിന് സാന്താക്ലോസുമാർ പങ്കെടുത്ത ഘോഷയാത്ര ചാവക്കാട് ചത്തുരത്തിൽ സമാപിച്ചു. സമാപന ചടങ്ങ് എൻ കെ അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രസമിതി ജോയിന്റ് കൺവീനർ സി.എം. ജസ്റ്റിൻ ബാബു സ്വാഗതം പറഞ്ഞു. റവറന്റ് ഡോക്ടർ ഡേവിസ് കണ്ണമ്പുഴ അധ്യക്ഷത വഹിച്ചു. ഫാദർ അഗസ്റ്റിൻ കുളപ്പുറം ടിഒആർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ ക്ലിന്റ് പാണേങ്ങാടൻ, വാർഡ് കൌൺസിലർമാരായ ജോയ്സി ടീച്ചർ, ഷാജിദ ഷഫീർ, നടത്തുകൈക്കാരൻ സേവ്യർ വാഗേൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ക്രിസ്മസ് സന്തോഷം പങ്കുവയ്ക്കുന്നതിന്റെ ഭാഗമായി കേക്ക് മുറിച്ചു വിതരണം ചെയ്തു. ഏകോപന സമിതി കൺവീനർ ഷാജു ചെറുവത്തൂർ നന്ദി പറഞ്ഞു. തുടർന്ന് നടന്ന ബോൺ നതാലെ ഡാൻസ് കാണികൾക്ക് ദൃശ്യവിരുന്നായി. നിരവധി പേരാണ് ആഘോഷങ്ങളിൽ പങ്കുചേരാൻ എത്തിയത്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.